അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, നാഥനായ റബ്ബ് നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളുണ്ട്. റബ്ബേ, എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ വസിയത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ ദുആ മജ്ലിസുകളിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ അസ്മാഉകളെക്കുറിച്ച് നാം പലപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. യാ മുദില്ലു ജല്ല ജലാലു, അവനുദ്ദേശിക്കുന്നവരെ അള്ളാഹു നിന്ദ്യനാക്കുന്നു. റബ്ബ് ഉദ്ദേശിക്കുന്നവരെ അവൻ നിന്ദ്യനാക്കുന്നു. അത്തരക്കാരായ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ നിന്ദ്യരാക്കുന്ന റബ്ബ് അവൻ ചിലപ്പോൾ ഖലായിൽ നമ്മൾ നിന്ദ്യരാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിന്ദ്യതയിൽ നിന്ന് കാക്കാൻ വേണ്ടി യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മ വളരെയധികം അവരെ രക്ഷപ്പെടുത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് യാ മുദില്ലു ജല്ല ജലാലു അക്ഷരത്തെറ്റുകൂടാതെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു വിശ്വാസി എപ്പോഴും സമയം കണ്ടെത്തണമെന്നതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ ഒരു അസൂയാലുക്കളിൽ നിന്ന്, ഒരു ശത്രുക്കളിൽ നിന്ന്, നിങ്ങൾ അയൽക്കാർ, ബിസിനസ്സിൽ അസൂയ, മറ്റു വിഷയങ്ങളിൽ അസൂയ കൊണ്ട് നമ്മെ പ്രയാസപ്പെടുത്തുന്ന കുടുംബങ്ങൾ, അയൽക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്, നാട്ടുകാരുണ്ട്. അസൂയാണ് അവർക്ക് നമ്മോടുള്ള ദേഷ്യമെന്ന് പറയുന്നത്. അത്തരം ആളുകളിൽ നിന്നും, അല്ലെങ്കിൽ ഒരു ആക്രമി, നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കുന്ന ഒരു ആക്രമി, നിങ്ങളെ കുത്തിവീഴ്ത്താൻ, നിങ്ങളെ അടിക്കാൻ വേണ്ടി തയ്യാറാകുന്നവൻ, അവൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരം ആളുകൾ എല്ലാ ദിവസവും ഇതിൻ്റെ ആദതായ 770 പ്രാവശ്യം യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. യാ മുദില്ലു ജല്ല ജലാലു 770 പ്രാവശ്യം, 770, ഓർമ്മിച്ച് വെക്കുക, 770, 770 പ്രാവശ്യം എല്ലാ ദിവസവും നിത്യമായിട്ട് യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുന്ന ഒരാളാണെങ്കിൽ എല്ലാ നിന്ദ്യതയിൽ നിന്നും അവൻ രക്ഷപ്പെടും. അതോടൊപ്പം ഒരു ശത്രുതയുണ്ട്, അല്ലെങ്കിൽ അസൂയ കൊണ്ടുള്ള ശത്രുക്കളുണ്ട്, അക്രമി നിന്നെ ആക്രമിക്കുമെന്ന ഭയമുണ്ട്. അത്തരക്കാരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരെ മനസ്സിൽ കരുതി നിങ്ങൾ എന്ത് ചെയ്യണം? യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിനെ 75 പ്രാവശ്യം ചൊല്ലണം.
ഒളുവെടുത്ത് പള്ളിയിലോ ഏകാന്തമായിട്ട് റൂമിലോ ഇരുന്ന് നല്ല മനസ്സ് തിരിച്ചുകൊണ്ട് ചൊല്ലണം. യാ മുദില്ലു ജല്ല ജലാലു 75 പ്രാവശ്യം ചൊല്ലണം. ഇത് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിന് മുമ്പിൽ നന്ദി പ്രകടനമായിട്ട് ഒരു സുജൂദിലേക്ക് വീഴുക. റബ്ബിന് മുമ്പിൽ ഉളുവോടുകൂടെ മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. സുജൂദിലേക്ക് വീണ് ആ സുജൂദിൽ റബ്ബിനോട് മനസ്സ് അടുപ്പിച്ച് മനസ്സ് കരഞ്ഞുകൊണ്ട് അവൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹ്, ഇത്തരക്കാർ അസൂയയിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ അക്രമത്തിൽ നിന്നും അവരുടെ എല്ലാവിധ പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു സാഹിറാണ്, സിഹർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അത്തരം അദ്ദേഹത്തിൻ്റെ ഈ പ്രയാസത്തിൽ നിന്ന് റബ്ബേ നീ എന്നെ മുക്തമാക്കണമേ എന്ന് ആ സുജൂദിൽ കിടന്ന് ഒരാൾ രക്ഷ തേടിയാൽ ഉറപ്പാണ് അവൻ എന്ത് വിഷയത്തിനാണോ രക്ഷ തേടിയത് അത് യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ ബറക്കത്തുകൊണ്ട് അവൻ ആ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടുത്തും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യാ മുദില്ലു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതനുസരിച്ച് നിത്യമായിട്ട് ചൊല്ലുകയും ഇത്തരം പ്രയാസമനുഭവിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ അസൂയാലുക്കളിൽ നിന്ന്, എല്ലാ ശത്രുക്കളിൽ നിന്ന്, എല്ലാ അക്രമകാരികളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാൻ ഈ ഇസ്മ വലിയ ഉപകാരം ചെയ്യുമെന്നതിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം 77 പ്രാവശ്യം, മുമ്പോട്ട് പറഞ്ഞത് 75ആണ്, 77 പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലി തൻ്റെ ശത്രുവിൽ നിന്ന് അല്ലെങ്കിൽ അയൽക്കാരിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് റബ്ബിനോട് ചോദിച്ച ആ പ്രയാസം വരുന്ന ഘട്ടത്തിൽ തന്നെ പായയിലിരുന്ന് ഉളു എടുത്ത് വിളിക്കുക, യാ മുദില്ലു ജല്ല ജലാലു 77 പ്രാവശ്യം വിളിക്കുക. ആദ്യം പറഞ്ഞത് 75ആണ്. അതിനുശേഷം സുജൂദ് ചെയ്ത് റബ്ബിനൊക്കെ ദുആ ചെയ്യണം. ഇത് സുജൂദില്ലാതെ 77 പ്രാവശ്യം നല്ല ആത്മാർത്ഥമായിട്ട് ചോദിച്ച് ദുആ ചെയ്ത് പ്രിയപ്പെട്ടവരെ അവരെ പേര് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ശത്രുതയിൽ നിന്ന് നിങ്ങളെ റബ്ബ് രക്ഷപ്പെടുത്തും, ഒരു സംശയവും വേണ്ട. റബ്ബ് സുബ്ഹാനഹു തആല അത്തരത്തിൽ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ എല്ലാ ആളുകളെയും നാഥനായ റബ്ബ് സലാമത്താക്കി തരുമാറാകട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും കൊണ്ട് നാഥനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് നല്ല അനുഭവങ്ങൾ പറയുന്നു. അടുത്ത എപ്പിസോഡുകളിൽ ഇൻഷാ അല്ലാഹ് ഞാനത് ഉൾപ്പെടുത്തുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാ ഉദ്ദേശങ്ങളും സഫലമാക്കി തരട്ടെ. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ മുഹിമ്മാത്തിൽ ആ പാവപ്പെട്ട മക്കൾക്ക് അരിനേർച്ച നേർന്ന് നല്ല അനുഭവങ്ങൾ കിട്ടിയ ആളുകളുണ്ടാകാം. ഇനിയും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ആളുകളുണ്ടാകാം. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളിൽ നിന്നും പ്രയാസങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ നമ്പറാണ് പ്രധാനമായിട്ടും മുഹിമ്മാത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ. ആ നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്യുക. നിങ്ങൾ നേർച്ച ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അനാഥ മക്കൾക്ക്, യത്തീം മക്കൾക്കെന്ന് പറഞ്ഞ് നേർച്ച ചെയ്താൽ ആ വിഷയം തന്നെ മുഹിമ്മാത്തിൽ അറിയിക്കുകയും ചെയ്യണം. ആ നമ്പറിൽ വോയിസ് ഇട്ടോ മറ്റോ നിങ്ങൾ അറിയിക്കണം. മുഹിമ്മാത്തിലേക്ക് നിങ്ങൾ നേർച്ച ചെയ്യുമ്പോൾ മുഹിമ്മാത്തിൽ പാവപ്പെട്ട അനാഥ മക്കളുണ്ട്. അനാഥ എന്ന് പറയും യത്തീ മക്കളുണ്ട്. ഉപ്പയും ഉമ്മയും ഉണ്ട്, പക്ഷേ മക്കളെ വളർത്താൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസം നൽകാൻ പറ്റുന്നില്ല, രോഗിയാണ് എന്ന അവസ്ഥയാണെങ്കിൽ അവരെ വളർത്തുന്ന അഗതി മന്ദിരം സ്ഥാപനത്തിലുണ്ട്. പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിളീങ്ങൾ പഠിക്കുന്ന സ്ഥാപനമുണ്ട്. ദർസ് പഠിക്കുന്ന മക്കൾ ആ പഠിക്കുന്ന സ്ഥാപനമുണ്ട്. വെറും സ്കൂൾ പഠിക്കുന്ന മക്കളുണ്ട്. ഇങ്ങനെ പലവിധ സ്ഥാപനങ്ങളടങ്ങിയതാണ് മുഹിമ്മാത്ത്. നാം നേർച്ച ചെയ്യുമ്പോൾ മുഹിമ്മാത്തിൽ എത്തി മക്കൾക്ക് എന്ന് നിങ്ങൾ നേർച്ച ചെയ്താൽ നിർബന്ധമായിട്ടും നിങ്ങൾ പണം അയച്ചാൽ ആ റെസിപ്റ്റും ആ വിഷയവും എത്തി മക്കൾക്ക് വേണ്ടി നേർച്ചയാക്കിയതാണ് എന്ന കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. പരമാവധി നിങ്ങൾ മുഹിമ്മാത്തിലേക്ക് എന്ന പേരിൽ നേർച്ച ചെയ്യുക. അതാണ് എല്ലാ മുത്തഅല്ലിമീങ്ങൾക്കും മക്കൾക്കും നിങ്ങൾ നൽകിയ അരി അവർ ഭക്ഷിക്കാൻ കാരണമാകുന്നത് അങ്ങനെ നേർച്ച ചെയ്ത് നൽകുമ്പോഴാണ്. ഇനി അഥവാ നിങ്ങൾ അനാഥ മക്കൾക്ക് അല്ലെങ്കിൽ പിന്നെ യത്തീം മക്കൾക്ക് എന്ന പേരിൽ നേർച്ച ചെയ്താണെങ്കിൽ നിർബന്ധമായിട്ട് ആ വിഷയം പറയണം. ആ അരി മറ്റുള്ള മക്കൾ തിന്നൽ ഹറാമാണെന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കണം. അത് യത്തീമിൻ്റെ മുതലാണ്. നിങ്ങളങ്ങനെ നേർച്ച ചെയ്തു പോയാൽ ഒരു കാരണവശാലും നിങ്ങൾ പൈസ അയച്ചു പറയാതിരിക്കരുത്. റെസിപ്റ്റ് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് പ്രിയപ്പെട്ടവരെ അവരോട് വിഷയങ്ങൾ പറയണം. ഇവർക്ക് വേണ്ടി നേർച്ച ചെയ്തതാണെന്ന് പറയണം. നിങ്ങൾ ദുആ വസിയത്തുകളും നിങ്ങൾ വോയിസായിട്ട് അറിയിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നാഥനായ റബ്ബ് പൂർത്തിയാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെയും നമ്മെയും അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എല്ലാ സമയത്തുമുള്ള ദുആകളിൽ നിങ്ങളെ ഞാൻ പ്രത്യേകം ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ വസിയത്തുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷയം പ്രത്യേകം ഓർമ്മയിലുണ്ടാകുകയും ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.